നമസ്കാരം. Rafah യിൽ ബോംബാക്രമണത്തിൽ ഗുരുതരമായി പരുക്കേറ്റ പലസ്തീൻ യുവതി മരണത്തിന് മുൻപ് ജന്മം നൽകിയ പെൺകുഞ്ഞും വിടവാങ്ങി. സബ്രീൻ അൽ റൂഹ് എന്നാണ് കുഞ്ഞിന് പേരിട്ടിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി Rafah യിലെ വീട്ടിൽ Israel ബോംബിട്ടതിനെ തുടർന്നാണ് ഗർഭിണിയായ സബ്രീന് ഗുരുതരമായി പരിക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ച സബ്രീന്റെ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞു എന്നത് വലിയ വാർത്തയായിരുന്നു. സബ്രീന്റെ 3 വയസ്സുള്ള മകൾ മലാഖും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മാസം തികയാതെ പിറന്ന റൂഹ് വ്യാഴാഴ്ചയാണ് മരിച്ചത്. Rafah യുടെ കിഴക്കൻ മേഖലയിൽ Israel ടാങ്കുകൾ കനത്ത ഷെല്ലാക്രമണം തുടരുന്നതിനിടെ വെടിനിർത്തലിന് പുതിയ കരാറുമായി Israel ഇലേക്ക് മധ്യസ്ഥരായ ഈജിപ്ത് ഉന്നത സംഘത്തെ അയച്ചു. രാജ്യാന്തര സമ്മർദ്ദം അവഗണിച്ച് Rafah യിലേക്ക് ഉടൻ സൈനിക നീക്കമുണ്ടാകും എന്ന സൂചന ശക്തമാണ്. Gaza യിൽ Israel ആക്രമണത്തിൽ ഇതുവരെ 34,356 പേർ കൊല്ലപ്പെട്ടു. 77,368 പേർക്ക് പരുക്കേറ്റു. 300-ലേറെ പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്നുള്ള ഫോറൻസിക് തെളിവുകൾ നശിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കേണ്ടത് സുപ്രധാനമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ മേധാവിയുടെ വക്താവ് പറഞ്ഞു. ബൈഡൻ ഭരണകൂടത്തിന്റെ Gaza നയത്തിൽ പ്രതിഷേധിച്ച് US State Department Arabic വക്താവ് ഹല റരാഹിദ് രാജിവെച്ചു. ബന്ദികളെ അടിയന്തരമായി വിട്ടയക്കണമെന്ന 18 രാജ്യങ്ങളുടെ അഭ്യർത്ഥന ഹമാസ് തള്ളി. Gaza യിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഈ രാജ്യങ്ങൾ പരിഗണിച്ചില്ലെന്നും കുറ്റപ്പെടുത്തി. Gaza യിലെ Israel ആക്രമണം മൂലമുണ്ടായ കെട്ടിടാവശിഷ്ടങ്ങളും പൊട്ടാത്ത ബോംബുകളും നീക്കം ചെയ്യാൻ കുറഞ്ഞത് 14 വർഷമെടുക്കുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസി അറിയിച്ചു. അതേസമയം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നാൽ വെടിനിർത്താമെന്ന് ഹമാസ് രാഷ്ട്രീയ നേതാവ് ഖലീൽ അൽ ഹയ്യ വാഗ്ദാനം ചെയ്തിരുന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമായാൽ ഹമാസ് ആയുധം താഴെവെച്ച് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തനം ചെയ്യുമെന്നും തുർക്കിയിൽ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അൽ ഹയ്യ പറഞ്ഞു. 5 വർഷമോ അതിൽ കൂടുതലോ Israel ഉമായി വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് നേതാവ് വ്യക്തമാക്കി. ഇതിനിടെ ശേഷിക്കുന്ന ബന്ദികളെയും വിട്ടയച്ച് Gaza യിലെ പ്രതിസന്ധി അവസാനിപ്പിക്കണമെന്ന് US ഉൾപ്പെടെ 18 രാജ്യങ്ങൾ ഹമാസിനോട് ആവശ്യപ്പെട്ടു. ഈ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ബന്ദികളും ഹമാസിന്റെ പിടിയിലുണ്ട്.